സംസ്ഥാന സ്കൂൾ കായികമേളയിലെ പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികളുടെ ഇൻക്ലൂസീവ് മത്സരങ്ങളാണ് കേട്ടോ ഇതുവരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കായികമേളയിലെ സൂപ്പർ ഹിറ്റ് ഐറ്റം. ഇൻക്ലൂസീവ് മത്സരത്തിൽ ഇന്നലെ നടന്ന മിക്സഡ് റിലേ മത്സരത്തിലെ മിന്നും പ്രകടനത്തിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മിക്സഡ് റിലേ മത്സരത്തിൽ കണ്ണുകെട്ടി പാലക്കാട്ട് നിന്നുള്ള ആദർശ് ഓടിക്കയറിയത് റെക്കോർഡിലേക്കാണ്. അർബുദം ഇരു കണ്ണുകളുടെയും കാഴ്ച കവർന്നെങ്കിലും ആദർശിനെ നയിക്കുന്നത് പ്രതീക്ഷകളുടെ ഉൾക്കാഴ്ചയാണ്. ഗോകുൽനാഥിന്റെ റിപ്പോർട്ട്.
മിക്സഡ് റിലേ ബിലോ ഫോർട്ടീനിൽ മത്സര വിജയികളായെന്ന് പറയാൻ തക്ക കെൽപ്പുള്ള രണ്ട് കുട്ടികളാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ? എങ്ങനെയായിരുന്നു മത്സരം?
നല്ല മത്സരമായിരുന്നു.
ആണോ? ഓടാനൊക്കെ ആയി അല്ലേ? കൈ പിടിച്ചാരാ ഓടിയത്?
ഈ ഏട്ടനായിരുന്നു.
ആണല്ലേ? അപ്പൊ എങ്ങനെയായിരുന്നു, പ്രതീക്ഷയുണ്ടോ?
ചെറുതായിട്ട് കണ്ണ് കെട്ടിയോണ്ടൊന്നും മനസ്സിലായില്ല, ആരെങ്കിലും മുമ്പിൽ ഓടിയോന്നൊന്നും അറിയില്ലായിരുന്നില്ല.
അറിയില്ല അല്ലേ? എന്തിനാ ഈ കണ്ണിങ്ങനെ കെട്ടുന്നേ?
അത് വി ഐയിൽ പെട്ട ചില കുട്ടികളെ ഇങ്ങനെ കണ്ണ് കെട്ടിയിട്ട് ഓടിപ്പിക്കുക.
ഓടിപ്പിക്കുക അല്ലേ? അപ്പൊ അത് അതിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ കുറച്ച് ആദ്യം വണ്ടിപ്പുണ്ട, പിന്നെ റെഡി.
ആണല്ലേ? അപ്പൊ ഇതൊരു ടീം ഇവന്റ് കൂടെയാണല്ലോ. അപ്പൊ ഈ ടീം അംഗങ്ങളുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ആ എല്ലാവരും നല്ല ഓട്ടമൊക്കെ ഓടിയിരുന്നു.
ഏറ്റവും അവസാനമാണല്ലോ ആദർശ് ഓടിയെത്തുന്നത്. അപ്പൊ ആദ്യം ഓടിയെത്തിയവരുടെ ഒരു പ്രോത്സാഹനവും പിന്നെ അവരുടെ വേഗതയൊക്കെ എങ്ങനെയായിരുന്നു?
ആദ്യം ഈ ഏട്ടൻ ഫസ്റ്റ് കൊണ്ടുപോയി എത്തിച്ചു, ഫസ്റ്റ് തന്നെ ഇവരെല്ലാവരും കൊണ്ടുപോയി എത്തിച്ചു, ഞങ്ങളും ഫസ്റ്റ് കൊണ്ടുപോയി എത്തിച്ചു.
ആ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വിജയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലേ? അത് ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
ആ
പേരെന്തായിരുന്നു ആദ്യം ഓടിയെത്തിയ ആള്?
അർജുൻ അർജുൻ.
അപ്പൊ എന്തായാലും അർജുന് ആ, സംസാരിക്കാനാകില്ല. അർജുനാണ് ആദ്യം തന്നെ ഓടിയെത്തുകയും തുടർന്ന് മറ്റംഗങ്ങൾ ആ, കൃത്യസമയത്ത് തന്നെ റിലേ ഓടി പൂർത്തീകരിക്കുകയും ചെയ്തത്.
ആ, ഇവർക്ക് ശരിക്കും ഒരു പ്രാക്ടീസ് സമയം കിട്ടിയിട്ടില്ലായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അവർക്ക്. പക്ഷേ എന്തായാലും അതിന് ജീവിച്ചുകൊണ്ട് അവർ ഒന്നാം സ്ഥാനം എത്തിയത് വളരെ സന്തോഷമുണ്ട് പാലക്കാട് ജില്ലയ്ക്ക്. അതിൽ അർജുൻ എന്ന് പറഞ്ഞ കുട്ടി ഡെഫ് സ്കൂളിലാണ് ഒറ്റപ്പാലം. അവനാണെങ്കിൽ കേൾക്കാനും പറ്റില്ല, സംസാരിക്കാനും പറ്റില്ല, അങ്ങനെ കുട്ടിയാണ്. അവൻ ആ ഫ്ലാഗിന്റെ ഒറ്റ മൂവ്മെന്റിലാണ് അവൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
വിജയം ഉറപ്പിച്ചു, കാരണം അത്രയും വേഗത്തിൽ ആദ്യം ഓടിയെത്തിയ ഒരു ടീം കൂടെയാണ്.
അതെ അതെ, അത്രയും, അതായത് അവനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് ആ അത്രയും പരിമിതിയുള്ള അവനാണ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ലീഡ് കൊടുത്തത് ലീഡ് കൊടുത്തത്. അതോടുകൂടി നമ്മുടെ ടീം മുന്നേറുകയാണ് ചെയ്തത്. പിന്നെ ലാസ്റ്റ് ഓടിയത് ആദർശാണ്, ബി ഐ കുട്ടിയാണ്, കാഴ്ച പരിമിതിയുള്ള കുട്ടിയാണ്. അപ്പോൾ അവന് ഗൈഡ് റണ്ണറായിട്ട് മുഹമ്മദ് അസ്ലാം എന്ന് പറഞ്ഞ കുട്ടിയാണ് അവനെ.
അസാധ്യ പെർഫോമൻസ് ആയിരുന്നു. അത് ക- ക- കണ്ണ് മൂടി കെട്ടിക്കൊണ്ട് ഓടി വന്ന് വളരെ വേഗമായി പിച്ചിനെ മറികടക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി.
അതെ, അതാണ് എന്താണ് നമുക്ക് സർക്കാർ തന്നൊരു നല്ലൊരു സംവിധാനമാണ് ഇത്. ഇത്തരം കുട്ടികൾക്ക് കിട്ടുന്ന ആവേശകരമായ ഒരു ഏഹ്, എന്താണ് ആവേശമാണ് കുട്ടികൾക്ക് കിട്ടിയ ഒരു ആവേശം.
നീ തോന്നുന്നു ആദ്യമേ തൊട്ട് വലിയ കൗതുകത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു, എങ്ങനെ ഓടിയെത്താൻ സാധിക്കുമോ.
അതെ, സന്തോഷം, വളരെ സന്തോഷം. കാരണം ആദ്യമായിട്ടാണ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ഇവിടെ എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് തന്നെ ഇല്ല. കാരണം ഇതിൽ വലിയ കുട്ടികൾ ഉണ്ടാവാം, പിന്നെ അങ്ങനെ പ്രത്യേകിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. ഓടാൻ കഴിവുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ മാക്സിമം ഞാൻ നിരുത്സാഹപ്പെടുത്തുക. എവിടെയെങ്കിലും വീണിട്ട് എന്തെങ്കിലും പറ്റിയാൽ കണ്ണിന് കുറച്ച് പ്രശ്നങ്ങളല്ലേ. അപ്പൊ പിന്നെ മാക്സിമം ഞാൻ വേ
അവസാന ലാപ്പിൽ ഓടിയെത്തിയതേ കണ്ണിനൊരു പ്രശ്നമില്ലാത്ത ആളെ പോലെയാ ഓടിയെത്തിയത്.
സന്തോഷം, വളരെ സന്തോഷം. ദൈവം എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ വരുന്ന അന്ന സ്ഥിതിക്ക്. അപ്പൊ അതിനൊരു സന്തോഷം. കുറേ സങ്കടപ്പെട്ടിട്ടുണ്ട് ഞാനും അവനും. ഒരു നാലഞ്ച് വർഷത്തോളം ഞങ്ങൾ ഭയങ്കര എന്താ പറയുക, ജീവിച്ചിരിക്കുന്ന തന്നെ വിചാരിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോയതാ. അപ്പൊ ദൈവം അതിനൊരു എന്താ പറയുക, നമുക്ക് വേറൊരു സന്തോഷം തരികയായിരിക്കാം. സന്തോഷം.